നമസ്കാരം സുഹൃത്തുക്കളെ, Happy morning. ഞാൻ എൻ്റെ രാവിലത്തെ പ്രഭാത നടത്തത്തിന് ഒരുങ്ങുകയാണ്. രാവിലെ എഴുന്നേറ്റാൽ ഒരു കുറച്ച് റൗണ്ട് എൻ്റെ മുറ്റത്ത് കൂടെ ഞാൻ നടക്കുന്നൊരു ശീലമുണ്ട്. അപ്പോൾ രാവിലെ തന്നെ സൂര്യൻ ഇങ്ങനെ ഉദിച്ചു വരികയാണ്, എൻ്റെ കണ്ണിലോട്ട് പ്രകാശം അടിക്കുന്നുണ്ട്. മൊത്തം മഞ്ഞാണ്. ഈ രാവിലെ എഴുന്നേൽക്കുമ്പോൾ നല്ലൊരു മഞ്ഞാണ്. അത് നമ്മുടെ തലയിലേക്ക് തണുപ്പ് ഇറങ്ങാതിരിക്കാൻ വേണ്ടി ഞാൻ ക്യാപ്പ് ഇട്ടിട്ടാണ് നടക്കുന്നത്. അപ്പോൾ ഇതാ കണ്ടില്ലേ, അത്രയും നല്ലൊരു പ്രകാശം എൻ്റെ മുഖത്തോട്ട് അടിക്കുന്നുണ്ട്. എന്നാലും ഞാൻ എൻ്റെ നടത്തം ഇങ്ങനെ ഇതാ നടത്തം സ്റ്റാർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാനിങ്ങനെ നടന്ന് ഒരു റൗണ്ട് ഞാനിതിങ്ങനെ ഒരു ഏകദേശം ഒരു 10ഓ 12ഓ റൗണ്ട് ഞാൻ എൻ്റെ മുറ്റത്ത് കൂടെ ഞാൻ നടക്കാറുണ്ട്. അപ്പോൾ നടക്കുന്നതെന്ന് വെച്ചാൽ വളരെ രാവിലെ എഴുന്നേറ്റ് നടക്കുന്നത് നമ്മുടെ മനസ്സിനും ശരീരത്തിനും വളരെ ഉന്മേഷം നൽകുന്നതാണ്. അപ്പോൾ ഇത് നിങ്ങൾ കണ്ടറിയാം നാളെ. ഇതാണ് ഞാനിങ്ങനെ നടന്ന് വരുമ്പോൾ എൻ്റെ വീട്ടിൻ്റെ ബാക്ക് സൈഡ് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇത് ഞാൻ തിരിച്ച് വരുമ്പോൾ തിരിക്കുമ്പോഴാണ് നിങ്ങൾക്ക് അത് എത്രത്തോളം ലെങ്ത് ഉണ്ടെന്ന് അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാനിതെങ്ങനെ ഇവിടെ നിന്ന് പടത്തിന് തിരിയാൻ പോവുകയാണ്. ഈ തിരിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം ഞാൻ ഇങ്ങനെ നടന്ന് നേരെ എൻ്റെ ആ ഗേറ്റിലോട്ടാണ് ഞാൻ നടന്ന് പോയിക്കൊണ്ടിരിക്കുന്നത്. മനസ്സിലായി? ഇവിടെ നിന്ന് അതാ തലവരെ പോയിട്ട് അവിടെ നിന്ന് ഞാൻ വീണ്ടും തിരിച്ച് ഞാൻ ഇങ്ങോട്ട് റൗണ്ട് വരും. അപ്പോൾ ഒരു റൗണ്ട് പോയിട്ട് ഒരു റൗണ്ട് ഇങ്ങോട്ട് തിരിച്ച് വരുമ്പോൾ ഞാൻ അതിനെ എണ്ണുന്ന ഒരു റൗണ്ടെന്നാണ്. എന്നുവെച്ചാൽ ഏകദേശം ഒരു 10ഓ 12ഓ റൗണ്ട് ഞാൻ ഈ ഇതേപോലെ നടക്കും. ഈ നടത്തം അതാണ്. ഇപ്പം ഞാൻ നടന്ന് വന്ന് എത്തുന്ന സ്ഥലമാണ് ഇത്. കഴിഞ്ഞ് വന്ന് ഞാൻ എൻ്റെ കാറ് വന്നൊന്ന് തുടച്ച് വൃത്തിയാക്കും. രാവിലെ തന്നെ എൻ്റെ രാത്രി ഞാൻ ഓടി വന്നിട്ട് ഇവിടെ വണ്ടി നിർത്തിയതാണ്. രാവിലെ മോർണിംഗ് നടത്തം കഴിഞ്ഞ ശേഷം ഞാൻ എൻ്റെ കാറ് ഞാൻ നന്നായിട്ട് ഒരു തുണിയെടുത്തിട്ട് അത് തുടച്ച് വൃത്തിയാക്കും. ഇന്ന് രാവിലെ അത് ചെയ്യും. എന്ന് വെച്ചാൽ കാറ് നമ്മൾ ഉപയോഗിക്കുന്ന വാഹനം വൃത്തിയായിരിക്കണമെന്ന് ഒരു ശീലം എനിക്കുണ്ട്. അതുകൊണ്ട് ഞാൻ കാറിൻ്റെ ബോണറ്റായാലും ഫുള്ളായിട്ട് ഗ്ലാസ് എല്ലാ ഡോറുകളും ഞാൻ വൃത്തിയായി തുടയ്ക്കും. ആ തുടച്ച് വൃത്തിയായാൽ മാത്രമേ എനിക്ക് സമാധാനം ഉണ്ടാവുള്ളൂ. അപ്പോൾ നമ്മൾ സഞ്ചരിക്കുന്ന വാഹനം വളരെ വൃത്തിയായിട്ട് തന്നെ സൂക്ഷിക്കണം, അത് വൃത്തിയായിട്ട് തന്നെ കൊണ്ടുപോകണം എന്നുള്ളത് കൊണ്ട് ഞാനതിപ്പം രാവിലെ ആ ഒരു ഇത് കഴിഞ്ഞിട്ട് മാത്രമേ ഞാൻ മറ്റടുത്ത സ്റ്റെപ്പിലേക്ക് പോകാറുള്ളൂ. ഇതല്ലേ കാറ് ഞാൻ പ്രത്യേകം വൃത്തിയായി സൂക്ഷിക്കുന്നതാണ്. ഇത് കഴിഞ്ഞ് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരുന്നതല്ലേ. ഇപ്പം നിങ്ങൾക്ക് കൊണ്ടറിയാം ഇവിടെ കാണുന്ന ആ മൂടൽ മഞ്ഞ് കണ്ടല്ലേ, നമ്മളെ പുറത്തുനിന്ന് നോക്കിക്കഴിഞ്ഞാൽ അറിയാം ഇത്രയും മിസ്റ്റ് ഇങ്ങനെ രാവിലത്തെ ഈ തണുപ്പത്തുള്ള മഞ്ഞ് നമുക്ക് കാണാൻ പറ്റും. ഇപ്പം ഞാനിത് കാണിക്കുക, നിങ്ങൾ കണ്ടിട്ടുണ്ടാകും, നിങ്ങളൊക്കെ അറിയായിരിക്കും, സീതപ്പഴം എന്ന് പറയും. ഈ പഴം പഴുത്ത് കഴിഞ്ഞാൽ വളരെ ടേസ്റ്റി ആയിട്ടുള്ള പഴമാണ്. എന്നുവെച്ചാൽ വളരെ നമ്മൾ സീതപ്പഴം അല്ലേ, ഇത് ആയിട്ടില്ല, കുറച്ച് ആയിട്ടുള്ളൂ, വലുതായി കൊണ്ട് വരുന്നതാണ്. അപ്പം ഞാൻ നിങ്ങളെ കാണിച്ച് എൻ്റെ വീട്ടിനകത്ത് എന്തൊക്കെയാണ് ഇരിക്കുന്നത്, വീട്ടിൻ്റെ എൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ വീടിൻ്റെ തൊടിയിലുള്ളതാണ് ഞാൻ കാണിച്ചു തരുന്നത്. നിങ്ങൾക്കിത് സീതപ്പഴം കണ്ടില്ലേ, ഇതൊക്കെ വലുതായി വരുന്നേ ഉള്ളൂ. പിന്നെ ഇത് കാണുന്നതാണ് നിങ്ങളൊക്കെ നമ്മൾ ഈ ലുലു മാളിലൊക്കെ പോയി കഴിഞ്ഞാൽ കാണാൻ പറ്റും, വിൽക്കാൻ വെച്ചിട്ടുണ്ട്. എന്നുവെച്ചാൽ സ്റ്റാർ ഫ്രൂട്ട് എന്ന് പറയും. വളരെ ഔഷധ ഗുണമുള്ളൊരു ഫ്രൂട്ടാണ് ഇത്. നമ്മൾക്ക് നമ്മുടെ ആരോഗ്യത്തിന് നല്ലതാണ്. ഒരുപാട് ഇതൊക്കെ കുറച്ച് ആയിട്ടില്ല. അപ്പോൾ രണ്ട് കാണുന്ന പച്ചയായിട്ടുള്ള ഇതും അതിൽ കുറച്ച് പൂക്കളൊക്കെ ഉണ്ട്. അതുപോലെ ഈ ഓരോ കമ്പിലും ഒരുപാട് ഈ ഫ്രൂട്ട്സുകൾ കാണാൻ പറ്റും. ഇതും സീതപ്പഴം. ഇത് രണ്ട് മരങ്ങളുണ്ട്. അതിൽ ഒരു മരം ഈ അടുത്ത ഈ തുലാമഴയിൽ ഒരു മരം ചരിഞ്ഞ് വീണതാണ്. അപ്പോൾ ഞാൻ വീണത് വെട്ടിക്കളഞ്ഞു. അത് കുറേ പൂക്കളൊക്കെ ഉള്ളത് കൊണ്ട് അത് ഞാൻ വെട്ടിക്കളഞ്ഞില്ല. അപ്പോൾ അത് നമുക്ക് താഴെ നിന്ന് തന്നെ വളരെ സിമ്പിളായിട്ട് നമുക്ക് പറിച്ചെടുക്കാവുന്നേ ഉള്ളൂ. ഇത് ഈ കാണുന്ന എൻ്റെ തൊടിയിൽ കാണുന്ന വാഴയാണ്. നല്ല പൂവൻ പഴമായിട്ടുള്ള പൂവൻ്റെ നല്ലൊരു വലിയൊരു കൊലയാണ് ഇപ്പോൾ ഇതിരിക്കുന്നതല്ലേ. ഇതൊന്ന് കണ്ടോളൂ. ഇതിൻ്റെ അടുത്ത് ഒന്നും കൂടി ഉണ്ട്, അത് ഞാൻ ഒന്നുകൂടി കാണിച്ചു തരാം. ഇപ്പം നോക്കിക്കോളൂ, ഇത്രയും വാഴകൾ നിൽക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ തന്നെ ഇതാ നോക്കിക്കോളൂ കേട്ടോ. ഇത് ഇപ്പോൾ ഈ കാണുന്നതാ, ഇതും നല്ലൊരു കൊലയാണെന്ന് വെച്ചാൽ അത് ഏകദേശം ഒരു 1.5-2 മാസം കഴിയുമ്പോൾ അത് കൊല നമുക്ക് വെട്ടിയിട്ട് നമുക്ക് പഴം. ഞാനിത് പുറത്തൊന്നും കൊടുത്ത് വിൽക്കാറില്ല. നമ്മൾ തന്നെ അവിടെ വീട്ടിൽ തന്നെ അത് എല്ലാവരും ഞങ്ങൾ കഴിക്കാറാണ് പതിവ്. പിന്നെ ഈ കാണുന്നതാണ് നമ്മളൊരു മുരിങ്ങ മരമാണ്. മുരിങ്ങ അല്ല, ഇത് നോക്കിക്കഴിഞ്ഞാൽ അറിയാം അല്ല, ഇതിലേക്ക് പൂക്കളുണ്ട്. ഇതാ മുരിങ്ങ പൂത്തിരിക്കുകയാണ്. നല്ല കായ്, നല്ല കാമ്പുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള മുരിങ്ങക്കായ ഉണ്ടാകുന്നൊരു മുരിങ്ങയാണ്. അതിൻ്റെ ഇലയും നമുക്ക് ഉപയോഗിക്കാം, തിന്നാൻ നമുക്ക് മറ്റേ കറി വയ്ക്കാനൊക്കെ ഉപയോഗിക്കുന്നതാണ്. പിന്നെ ഇരിക്കുന്നതാണ് നിങ്ങൾക്ക് കാണുന്ന ഈ കാണുന്ന ഇത് നമ്മളെ അമ്പലങ്ങളിലൊക്കെ പോകുമ്പോൾ നമ്മൾ കൊടുക്കാറുണ്ട്. ശിവൻ്റെ അമ്പലത്തിൽ പോകുമ്പോൾ ഞാൻ <clears throat> mankurussi നമ്മുടെ ഭഗവതിയുടെ അവിടെ സപ്താഹം നടന്നുകൊണ്ടിരിക്കുക. അപ്പോൾ എൻ്റെ വൈഫ് അവിടേക്ക് പോകുമ്പോൾ ഇതിൽ നിന്നുള്ള നന്ദ്യാർവട്ട പൂവാണത്. ഇത് ഭഗവതിക്കും ശിവൻ്റെ അവിടെയൊക്കെ നമ്മൾ പൂജിക്കാൻ വേണ്ടി അമ്പലങ്ങളിൽ ഉപയോഗിക്കുന്ന ഒരു എൻ്റെ വീടിൻ്റെ വളപ്പിൽ തന്നെ ഉള്ളതാണ് ഈ ഒരു ചെടി പോകുന്നുണ്ട്. അതിന് പുറമെ ഒരു ചെമ്പരത്തിയുണ്ട്. ഈ ചെമ്പരത്തി നമ്മളിതുപോലെ അമ്പലങ്ങളിലേക്ക് പോകുമ്പോൾ നമ്മളിവിടെ നിന്ന് നമ്മളത് കൊണ്ടുപോകും. പിന്നെ ഈ കാണുന്നതാണ് കപ്പ. കപ്പയുടെ മൂടാണ് കേട്ടോ. കപ്പ എന്ന് വെച്ചാൽ നമ്മളറിയാലോ, നമ്മൾ തെങ്ങിൻ്റെ തൊടിയാണ്. അതിൻ്റെ ചുറ്റും നമ്മൾ കുറച്ച് കപ്പ വെച്ചിട്ടുണ്ട്. ഇതിന് മുന്നേ ഇത് അത് വെട്ടിയിരിക്കാൻ. ഇത് ഒരു നാരങ്ങയുടെ മരമാണ്, ചെറുനാരങ്ങയുടെ മരം. എന്ന് വെച്ചാൽ അത് ആയിട്ടില്ല, പൂക്കാനായിട്ടില്ല. അതും കൂടി ഞാൻ എൻ്റെ വീട്ടിലവിടെ വെച്ചിട്ടുണ്ട്. ഇതിന് ശേഷം നമ്മൾ ഇപ്പോൾ അടുത്ത് കാണുന്നത് നിങ്ങൾ നോക്കിക്കോളൂ. ഇത് ഈ കാണുന്ന സാധനമാണ് പനിക്കൂർക്ക എന്ന് പറയും. ഇത് നമ്മൾ ജലദോഷമോ പനിയോ വരുമ്പോൾ അല്ലെങ്കിൽ വായിൽ വയറ് സംബന്ധമായ അസുഖങ്ങൾ, വായിൽ പുണ്ണ് എന്നൊക്കെ വരുമ്പോൾ ഇത് ചവച്ച് കഴിഞ്ഞാൽ അതിനല്ലെങ്കിൽ വെള്ളം വെച്ച് ഇതിൽ ചുടുവെള്ളത്തിലിട്ടിട്ട് ഈ വെള്ളം കുടിച്ചാലും നമുക്കതിനുള്ള അസുഖത്തിനുള്ള കുറവുണ്ടാകും. ഇത് കറിവേപ്പിലയാണ്. നമ്മൾ ഇപ്പം ഞാൻ കാണിച്ചില്ലേ കപ്പയുടെ മുള, അതിൻ്റെ തൊട്ട് തന്നെ ഒരു കറിവേപ്പിലയും കൂടി നമ്മൾ വേപ്പിലയും കൂടി അവിടെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. പിന്നെ ഇത് കാണുന്നതാണ് കൃഷ്ണ തുളസി. ഈ കൃഷ്ണ തുളസിയുടെ പൂവ് അല്ല, ഇത് നമ്മൾ അമ്പലത്തിൽ പോകുമ്പോൾ എടുക്കാം. പിന്നെ അതുപോലെ നമുക്ക് അസുഖങ്ങൾ ഈ പനിക്കൂർക്കയും ഈ കൃഷ്ണ തുളസിയെ കൂടി വെച്ചിട്ട് ചൂടുവെള്ളം വെച്ച് കുടിച്ചു കഴിഞ്ഞാൽ നമുക്ക് അസുഖത്തിന് ശമനം കിട്ടും. പിന്നെ ഇതാണ് മണി പ്ലാന്റ്. വീട്ടിൻ്റെ എൻ്റെ പോർച്ചിൻ്റെ സൈഡിൽ തന്നെ ഞാൻ മണി പ്ലാന്റ് വെച്ചിട്ടുണ്ട്. അതിങ്ങനെ ചെറുതായിട്ട് വളർന്ന് അതിൽ കുറച്ച് വെള്ളം ഒഴിക്കുന്നതനുസരിച്ച് അതിങ്ങനെ ചെറുതായിട്ട് തഴച്ച് വളർന്നുകൊണ്ടിരിക്കുക. അതാണ് നിങ്ങൾ കണ്ടറിയാം, ഈ വള്ളികൾ ഇങ്ങനെ പോകുന്നു. പിന്നെ ഇതാണ് തെങ്ങിന്റെ ഇതിന് ഞാൻ വെച്ചിട്ടുണ്ട് അവിടെ ഒരു കദംബം. കദംബം പറഞ്ഞ് നമ്മൾ വീട്ടിൽ നിന്ന് പുറത്തോട്ട് പോകുമ്പോൾ ഒരു കദംബത്തിന്റെ പൂവൊക്കെ എന്റെ ഭാര്യ എടുത്ത് തലയിൽ വെച്ചിട്ട് പോകാറുണ്ട്. അത് പക്ഷേ വളരെ നല്ല മണമുള്ളൊരു പൂവാണ്. നമ്മളെ ഈ കല്യാണത്തിനുള്ള മാലയിലൊക്കെ ഈ കദംബത്തിന്റെയാണ് പൂക്കളാണ് കൂടുതലും ഉപയോഗിക്കാറ്. ഓക്കെ, ഇത് എന്റെ വീടിന്റെ പരിസരം നോക്കിയാൽ അറിയാം നമുക്ക് ഇത്രയും അതൊരു മാവിന്റെ മരമാണ്. അതിന്റെ അപ്പുറത്ത് തന്നെ അതുപോലെ തന്നെ പ്ലാവിന്റെ ഉണ്ട്, തെങ്ങുണ്ട്. പരിസരങ്ങൾ ഞാൻ ഇപ്പോൾ വീണ്ടും ഒന്ന് നിങ്ങൾക്ക് ഈ ക്യാമറ വെച്ച് ഞാൻ ഒന്ന് ഓട്ടി കാണിച്ചു തരാം. എന്റെ വീടിന്റെ പരിസരം മൊത്തം മരങ്ങളും തെങ്ങും അങ്ങനെ ഹരിത ഭംഗി നമുക്ക് എടുത്ത് കാണിക്കാൻ പറ്റുന്ന ഒരു അറ്റ്മോസ്ഫിയറാണ് എന്റെ വീടിന്റെ പരിസരം മൊത്തവും. അപ്പോൾ ഞാൻ രാവിലെ എഴുന്നേറ്റ് എനിക്കിതൊക്കെ ആസ്വദിച്ചിട്ടാണ് ഞാൻ എന്റെ പ്രഭാത കർമ്മങ്ങൾ തുടങ്ങുന്നതും എന്റെ ജോലിക്ക് പോകുന്നതും. അപ്പോൾ ഞാൻ എന്നോട് എന്റെ ഈ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത നിങ്ങളെല്ലാവരോടും പ്രത്യേകം നന്ദി അറിയിക്കുകയാണ്. ഇനിയും എന്നെ സബ്സ്ക്രൈബ് ചെയ്യുന്ന